നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനാണ് ജോഷി. mohanlal ഇനൊപ്പം ചേർന്ന് മികച്ച പല സൂപ്പർ ഹിറ്റുകളും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ജോഷിയുടെ പുതിയ ചിത്രമായ റംബാൻ എന്ന ചിത്രത്തിലൂടെ mohanlal ഉം ജോഷിയും വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തകൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഈ ചിത്രത്തിൽ നിന്ന് mohanlal പിന്മാറിയെന്നാണ് അറിയാൻ കഴിയുന്നത്. പകരം നായകനായി ആവേശത്തിൽ അമ്പാൻ എന്ന കഥാപാത്രം ചെയ്ത് ശ്രദ്ധേയനായ സജിൻ ഗോപു എത്തുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മാസ് ആക്ഷൻ എന്റർടൈനർ ജോണറിലാണ് റംബാൻ എന്ന cinema ഒരുങ്ങുന്നത്. ചെമ്പൻ വിനോദാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. നാടൻ ഇടി പ്ലസ് ഫോറിൻ ഇടി എന്നായിരുന്നു സിനിമയെപ്പറ്റി ചെമ്പൻ വിനോദ് തന്നെ പ്രതികരിച്ചിരുന്നത്. Chembosky Motion Pictures, Einstein Media, Nextel Studios എന്നീ ബാനറുകളിൽ ചെമ്പൻ വിനോദ് ജോസ്, എൻസ്റ്റീൻ സാക്സ് പോൾ, ശൈലേഷ് ആർ സിംഗ് എന്നിവർ ചേർന്നാണ് cinema നിർമ്മിക്കുന്നത്.